Hi friends, welcome back. ഞാൻ താമരയ്ക്ക് എന്ത് വളമാണ് ചെയ്യണേന്ന് കുറേ പേരായി ചോദിക്കണം. പിന്നെ അങ്ങനെ ഒരു വീഡിയോ ആണേ. ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇത് കണ്ടോ, ഇതുപോലെ രണ്ടും കൂടി ഒരുപോലെ എടുക്കണം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യണത്. ഞാൻ ടിഷ്യൂവിലാണ് ചെയ്യാറുള്ളത്, ടിഷ്യൂ പേപ്പറിൽ അതിലാണ് ചെയ്യണത്. ന്യൂസ് പേപ്പറിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ന്യൂസ് പേപ്പറിൽ ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിൽ അലിഞ്ഞു പോകാൻ സമയമെടുക്കും. ഇതാകുമ്പോൾ വേഗം അലിഞ്ഞു പോകും മണ്ണിൽ. അപ്പം നമ്മുടെ ഉള്ളം കൈ കൊള്ളുന്ന രീതിയിൽ കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ മടക്കി സെറ്റ് ചെയ്താൽ മതി. ഇതുണ്ട്, ഇപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അതെടുത്ത് നമ്മുടെ ടബിൽ മണ്ണിൽ കുഴിച്ചിട്ടാൽ മതി. അപ്പം ഞാനിതുപോലെ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ചെയ്യാറുണ്ട്. എനിക്ക് നല്ല റിസൾട്ടും കിട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലെ റിസൾട്ട് കിട്ടിയിട്ട് ഒന്ന് മെസ്സേജ് അയക്കണേ. അപ്പോൾ thank you.